Glory to God. Jesus is Alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളും നിങ്ങളുടെ കുടുംബവും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ നല്ല സമയത്ത്, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്, നിങ്ങളുടെ നന്മകൾക്ക് കാരണമാകുന്ന ഈ ദൈവവചനം നമുക്ക് വളരെ പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ കാണാം, കേൾക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ അല്പസമയത്തെ വചന ധ്യാനത്തിനായി ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 18 മുതൽ നമുക്ക് കേൾക്കാം, നമുക്ക് ശ്രദ്ധിക്കാം. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നു എങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല. ജഡത്തിൻ്റെ പ്രവർത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദന്തുപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. 22 മുതലുള്ള വാക്യം ശ്രദ്ധിക്കണം. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവും ഇല്ല. ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോട് കൂടെ ക്രൂശിച്ചിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഈ കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കുമ്പോൾ ഇത് ദൈവസഭയോട് മാത്രമുള്ളൊരു ഉപദേശമല്ല, ഇത് വ്യക്തികളോടുള്ള ഒരു അഭിപ്രായവുമല്ല. ഇതൊരു സത്യമാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരു വൃക്ഷത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് അതൊരു തോന്നലല്ല, അതൊരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്, അതൊരു അനുഭവമാണ്. ഒരു മാവിനകത്ത് മാങ്ങ കിട്ടുന്നത് അതിൻ്റെ അനുഭവമാണ്.
ഒരു പ്ലാവിനകത്ത് ചക്ക ഉണ്ടാകുന്നത് ആ പ്ലാവിനകത്തുനിന്ന് ലഭിക്കുന്ന അനുഭവമാണ്. അപ്പോൾ ആത്മാവിൻ്റെ ഫലമെന്ന് പറയുന്നത് ഒരു അഭിനയമല്ല, അതൊരു അനുഭവമാണ്. അത് മറ്റുള്ളവർ അനുഭവിക്കുന്ന സത്യമാണ്. ഈ ഫലത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു മാവിനകത്ത് മാങ്ങ ഉണ്ടെങ്കിൽ ഒരിക്കലും മാവല്ല ആ മാങ്ങയുടെ ടേസ്റ്റ് അറിയുന്നത്, ആ ഫലത്തിൻ്റെ രുചി അറിയുന്നത്. മാവിനൊരിക്കലും അറിയത്തില്ല അതിന് പുളിയാണോ മധുരമാണോ എന്ന്. പക്ഷേ അതിൻ്റെ ചുവട്ടിൽ വരുന്നവർക്കും അതിനകത്ത് വന്നിരിക്കുന്ന പക്ഷികൾക്കും അതിനകത്ത് വന്നിരിക്കുന്ന കൊച്ചു ജീവികൾക്കുമൊക്കെ അറിയാം ഇതിന് പുളിയാണോ മധുരമാണോ എന്ന്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊരു മാവുണ്ടെങ്കിൽ ആ മാവിനറിയില്ല അത് ഏത് ഇനത്തിൽപ്പെട്ടതാണെന്ന്, ഒരിക്കലും അതിനെ മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ ആ മാവിലെ മാങ്ങ അനുഭവിക്കുന്ന നമുക്കറിയാൻ പറ്റും ഇതിന് രുചിയുണ്ടോ പുളിയുണ്ടോ, ഇത് പഴുപ്പിക്കാൻ നല്ലതാണോ എന്നൊക്കെ നമുക്കറിയാം. എന്ന് പറയുന്നത് പോലെ തന്നെ ആത്മാവിൻ്റെ ഫലവും. പലപ്പോഴും ആത്മാവിൻ്റെ ഫലം തിരിച്ചറിയുന്നത് ആ വ്യക്തിയല്ല, താനുമായി സഹകരിക്കുന്നവർ, തൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവർ, അല്ലെങ്കിൽ താനുമായി ഇടപാടുകൾ നടത്തുന്നവർ. നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണോ വസിക്കുന്നത് എന്നറിയണമെങ്കിൽ നിങ്ങളുടെ ഭാര്യയോട് ചോദിച്ചാൽ മതി, നിങ്ങളുടെ ഭർത്താവിനോട് ചോദിച്ചാൽ മനസ്സിലാക്കി തരും. ആരാണോ നിങ്ങളുടെ കൂടെ ഏറ്റവും കൂടുതൽ ഇൻവോൾവായി നിൽക്കുന്നത് ആ വ്യക്തിക്കറിയാം നിങ്ങളുടെ മേൽ മൂവ് ചെയ്യുന്ന എന്താന്ന്. ആരെയും ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പറയാനുണ്ട്. ഒരാളെ ആദ്യം അങ്ങോട്ട് കാണുന്ന ഉടനെ ആ ചിരിയും ആ ബഹളവും ആ സ്നേഹവും ആ സന്തോഷമൊന്നും കണ്ട് നമുക്കവരെ വിലയിരുത്താനൊക്കത്തില്ല. അവരുടെ കൂടെ ഒരു 50 കിലോമീറ്റർ കാറ് യാത്ര ചെയ്യുമ്പം ഒരു 25 കിലോമീറ്റർ കഴിയുമ്പോഴത്തേനും അവരവരുടെ തനി സംസാരങ്ങളും തനി ശൈലികളുമൊക്കെ പുറത്തെടുക്കാൻ തുടങ്ങും. ഒരു 2-3 ദിവസം കഴിയുമ്പം നമുക്ക് മനസ്സിലാവും ഞാൻ മെനിങ്ങാന്ന് കണ്ട പോലെ അല്ല ഇവൻ, അല്ലെങ്കിൽ ഈ സഹോദരി എന്ന് മനസ്സിലാവും. ഇതാണ് ആത്മാവിൻ്റെ ഫലം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഫലം എപ്പോഴും മറ്റുള്ളവർ അനുഭവിക്കുന്നൊരു സത്യമാണ്. എന്നിലുള്ള ആ ദൈവകൃപ, എന്നിലുള്ള ആത്മാവിൻ്റെ ഫലം അനുഭവിക്കുന്നത് എന്നോടൊപ്പം നിൽക്കുന്നവർ. അതൊരു പാസ്റ്ററാണെങ്കിലും അത് ഏത് വ്യക്തിയാണെങ്കിലും ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, യഥാർത്ഥമായും ആത്മീയത എന്ന് പറയുന്നത് ഒരു അഭിനയമല്ല, അതൊരു ആക്ടിങ് അല്ല. വിശുദ്ധ ബൈബിളിൽ നമുക്ക് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട് മൂടുപടത്തെക്കുറിച്ച്. മൂടുപടം, പഴയ നിയമത്തിൽ മോശ തേജസ് അവൻ്റെ മുഖത്ത് 40 രാവ് 40 പകൽ ഉപവസിച്ച് സീനായ് പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ, ന്യായപ്രമാണത്തിൻ്റെ കൽപ്പലകകളുമായി ഇറങ്ങി വരുമ്പോൾ മോശയുടെ മുഖത്ത് തേജസ് കൊണ്ട് നിറഞ്ഞിരുന്നു. ആ മുഖത്തേക്ക് നോക്കാനും അവൻ്റെ അടുത്തേക്ക് വരാനും ജനത്തിന് കഴിഞ്ഞില്ല. എന്നാൽ വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്ന പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് മൂടുപടത്തിൻ്റെ ശുശ്രൂഷയല്ല.
മുഖം മൂടിയുടെ ശുശ്രൂഷയല്ല, അഭിനയത്തിൻ്റെ ശുശ്രൂഷയല്ല. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, മൂടുപടം മാറ്റിയെടുത്ത തേജസ് വെളിപ്പെട്ട്, മൂടുപടം കിടന്നാൽ ആ തേജസ്സിനെ മറയ്ക്കും. കർത്താവിൻ്റെ തേജസ് നിങ്ങളുടെ മേൽ ജ്വലിക്കണമെങ്കിൽ, കർത്താവിൻ്റെ തേജസ് നിങ്ങളുടെ മുഖത്ത് വെളിപ്പെട്ട് നിൽക്കണമെങ്കിൽ, ശരിക്കും പറയട്ടെ, മൂടുപടം മാറ്റണം. കുറച്ചും കൂടെ ആഴമായി പറയട്ടെ, ഈ മുഖം മൂടി മാറ്റണം. ഈ ആത്മീയതയുടെ മുഖം മൂടി, ഈ അഭിനയത്തിൻ്റെ മുഖം മൂടി നിങ്ങൾ മാറ്റിയാൽ മാത്രമേ നിങ്ങളുടെ മുഖത്തെ ആ ദൈവ തേജസ്, നിങ്ങളിലുള്ള ദൈവകൃപ ജനത്തിനും നിങ്ങളുമായി സഹകരിക്കുന്നവർക്കും അനുഭവിക്കാനൊക്കത്തുള്ളൂ. ലോകത്തിൽ പലരും മുഖം മൂടികൾ ധരിച്ച് വീട്ടിലൊരു സ്വഭാവം, ടൗണിലൊരു സ്വഭാവം, കൂട്ടുകാരുടെ കൂടെ ഒരു സ്വഭാവം, ചർച്ചിൽ വരുമ്പം ഭയങ്കര വിശുദ്ധൻ, പാസ്റ്റർ മുമ്പിൽ ഭയങ്കര നല്ല പുള്ളി. എന്നാൽ ഞാൻ ഉറപ്പായും പറയുന്നു, ഈ മുഖം മൂടികളൊക്കെ പൊളിച്ച് ദൈവം മാറ്റുന്നൊരു ദിവസമുണ്ട്. നമ്മളിനി എത്രയൊക്കെ നല്ല വ്യക്തി ചമയാൻ ശ്രമിച്ചാലും ഓർത്തോണം, മറക്കല്ലേ, നിങ്ങളെ ഉള്ളതുപോലെ അറിയുന്നൊരു ദൈവമുണ്ട്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായം 28-ാം വാക്യം പറയുന്നു, രഹസ്യങ്ങളെ അറിയുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. നമ്മളിനി മനുഷ്യൻ്റെ മുമ്പിൽ എന്തെല്ലാം അഭിനയങ്ങൾ കാണിച്ചാലും സകല രഹസ്യങ്ങളെയും പരസ്യമായി പറയുന്ന ഒരു ന്യായവിസ്താര ദിവസമുണ്ട്. ഹബക്കൂക്കിൻ്റെ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 11 എഴുതിയിരിക്കുന്ന പോലെ, ചുവരിൽ നിന്ന് കല്ല് നിലവിളിക്കുകയും മരപ്പണിയിൽ നിന്ന് തുലാം ഉത്തരം പറയുകയും ചെയ്യുമല്ലോ. ചുവരുകളിൽ നിന്ന് കല്ല് നിലവിളിക്കുന്ന, മരപ്പണിയിൽ നിന്ന് തുലാം ഉത്തരം പറയുന്ന ഒരു ദിവസമുണ്ട്. നിങ്ങൾക്കറിയാമോ, കർത്താവിൻ്റെ ന്യായവിസ്താര ദിവസത്തിങ്കൽ ശരിക്കും നിങ്ങളുടെ റൂമിനകത്തിരിക്കുന്ന ആ ചുവരുകൾ നിങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയും. നിങ്ങളുടെ വീട്ടിനകത്തെ കല്ലുകൾ നിങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയും. നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കുന്ന പലരും നമ്മളെക്കുറിച്ച് എഴുന്നേറ്റ് സാക്ഷ്യം പറയും. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങൾ ആർത്തു വിളിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ എഴുന്നേറ്റ് ആർത്തു വിളിക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ കല്ലുകളെ കൊണ്ട് സംസാരിപ്പിക്കാൻ ദൈവത്തിന് കഴിയും, നിശ്ചയം. ഞാനത് വിശ്വസിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ സ്നേഹത്തോടെ പറയുന്നു, ആത്മാവിൻ്റെ ഫലം നമ്മളിൽ ഉണ്ടാകണം. ഒരു വൃക്ഷം അതിൻ്റെ ഫലത്തെ കൊടുക്കുന്നതിന് അതിന് വലിയ സ്ട്രഗിളിംഗ് ഒന്നുമില്ല. ഒരു തെങ്ങിൽ തേങ്ങ ഉണ്ടാകാൻ ഒരിക്കലും തെങ്ങ് കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നില്ല. നോർമലി അതിലുണ്ടാകുന്നൊരു കാര്യമാണ്, അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ, മാങ്ങ പിടിക്കുന്ന ആ സീസൺ വരുമ്പോൾ മാവ് കിടന്ന് വട്ടം കറങ്ങുമോ? ഒരിക്കലുമില്ല. മാവ് കിടന്ന് ഈ മാങ്ങ ഉണ്ടാക്കാൻ വേണ്ടി അത് കിടന്ന് സ്ട്രഗിൾ, നെവർ. നോർമലി ആ സീസൺ ടൈമിൽ അതിനകത്ത് ആ ഫ്രൂട്ട് വന്നിരിക്കും. എന്നാൽ ദൈവമക്കളെക്കുറിച്ച് ഉള്ള എൻ്റെ ഒരു ഉപദേശം, അവർക്ക് ഫലം പുറപ്പെടുവിക്കാൻ ഒരു സീസണില്ല. We are not a season believers. നമ്മൾ സീസൺ വിശ്വാസികളല്ല. നമ്മൾ പ്രത്യേകിച്ച് ഒരു പ്രത്യേക സന്ദർഭത്തിൽ മാത്രം സ്നേഹം നടിക്കുന്നവരും സ്നേഹം കാണിക്കുന്നവരുമല്ല. നമുക്ക് മറ്റൊന്നാകാനൊക്കത്തില്ല. കാലം മാറുമ്പം കാലത്തിനൊത്ത് മാറാനുള്ളവരല്ല ദൈവമക്കൾ.
ലോകം മാറുമ്പോൾ ലോകത്തിനൊത്ത് മാറാനുള്ളവരല്ല ദൈവമക്കൾ. നമ്മൾ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഇറങ്ങിയവരല്ല. നമ്മൾ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരുമല്ല. നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരെ. നോക്കിയേ, ഗലാത്യർ 5:1 എന്താ പൗലോസ് പറയുന്നേ? സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. കർത്താവ് നമുക്ക് സ്വാതന്ത്ര്യം തന്നു. യോഹന്നാൻ 8:36, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. കർത്താവ് നമുക്ക് ആ സ്വാതന്ത്ര്യം തന്നു. പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം തന്നു. ലോകത്തിൽ നിന്നുള്ള ജഡത്തിൻ്റെ ആ പ്രവൃത്തികളിൽ നിന്ന് നമുക്ക് വിടുതൽ നൽകി, സ്വാതന്ത്ര്യം നൽകി. ആ ചെങ്ങലകളെ പൊട്ടിച്ച് കർത്താവ് നമ്മളെ പുറത്തു കൊണ്ടുവന്നു. പിന്നെയും ആ ലോകത്തിൻ്റെ ഇമ്പങ്ങൾക്കകത്ത് കിടക്കാൻ ഇഷ്ടപ്പെടരുത്. ഇന്നത്തെ പല പ്രസംഗങ്ങൾക്കകത്ത് പോലും ജനത്തെ മോഹിപ്പിക്കാനും ഇഷ്ടമുള്ള പോലെ ജീവിക്കാനും പഠിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ വിഷമമുണ്ട്. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, യേശുവിനെ പോലെയാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന സഹോദര, പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, ആ കാലത്തിനൊത്തും ലോകത്തിനൊത്തും നമ്മുടെ ചുവടുകൾ മാറ്റാൻ നമുക്ക് പറ്റത്തില്ല. മാന്യമായ വസ്ത്രം ധരിക്കണം, ദൈവം തന്ന നന്മകളൊക്കെ അനുഭവിക്കണം. പക്ഷേ ദൈവത്തിൻ്റെ നാമം ദുഷിക്കപ്പെടുന്നതൊന്നും നമ്മുടെ ലൈഫിൽ വേണ്ട. കർത്താവിന് ഇഷ്ടമില്ലാത്തത് എനിക്കും ഇഷ്ടമല്ല. അതാ നല്ല തീരുമാനം. യേശുവിന് കാണാൻ പറ്റുന്നത് മാത്രമേ എൻ്റെ കണ്ണ് കാണാവൂ. യേശുവിന് കേൾക്കാൻ ഇഷ്ടമുള്ളതേ എൻ്റെ ചെവി കേൾക്കാവൂ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം കാണുന്ന സമയത്ത് യൗവനക്കാരോട് പറയാറുണ്ട്, തൊട്ടപ്പുറത്ത് യേശു കർത്താവിനും കൂടി ഒരു കസേരയിട്ട് കാണാൻ പറ്റുന്ന കാര്യമാണെങ്കിലേ നിങ്ങൾ കാണാവൂ. നിങ്ങളെന്തെങ്കിലും കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കർത്താവിന്, യേശുവാണിത് കേൾക്കുന്നതെങ്കിൽ യേശു അതിനെ ഏത് സെൻസിലെടുക്കും? കർത്താവിന് കേൾക്കാൻ ഇഷ്ടമുള്ളത് നിങ്ങൾ കേൾക്കാവൂ. കർത്താവ് യേശുവിൻ്റെ പ്രത്യേകത എന്താ? 1 പത്രോസിൻ്റെ ലേഖനം 1-ാം അധ്യായം 15-16 വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം നിങ്ങളെല്ലാ നടപ്പിലും വിശുദ്ധരായിരിക്കുവിൻ. അവൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, വിശുദ്ധി എന്ന് പറയുന്നത് ഒരു പ്രസംഗ വിഷയമല്ല. പ്രസംഗിക്കാം, ഒത്തിരി മണിക്കൂറുകൾ പ്രസംഗിക്കാം, നല്ലതാ പ്രസംഗിക്കുന്നത്, പഠിപ്പിക്കുന്നത്, പഠിപ്പിക്കണം. പക്ഷേ വിശുദ്ധി എന്ന് പറയുന്നത് കേവലം ഒരു പ്രസംഗ വിഷയമല്ല. വിശുദ്ധി ഒരു ജീവിതമാണ്. വിശുദ്ധി ഒരു ജീവിതമാണ്, അതൊരു ലൈഫാണ്. ആത്മാവിൻ്റെ ഫലമെന്ന് പറയുന്നത് ഒരു അഭിനയമല്ല, അതൊരു അനുഭവമാണ്, അതൊരു എക്സ്പീരിയൻസാണ്. അതിൽ പൗലോസ് അപ്പോസ്തലൻ ഏറ്റവും പ്രധാനമായി പറയുന്ന ചില കാര്യങ്ങൾ, അതിനകത്ത് ഒന്നാമത് സ്നേഹം. സ്നേഹം ആത്മാവിൻ്റെ ഫലത്തിനകത്തുള്ളതാ സ്നേഹം. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, സ്നേഹം എന്നുള്ള വിഷയത്തിനകത്ത് എന്തോ ഇമ്പോർട്ടൻസാണ് ബൈബിൾ കൊടുക്കുന്നത്. കാരണം വിശുദ്ധ വചനം സ്നേഹമാണ്, യേശു സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്, പരിശുദ്ധാത്മാവ് സ്നേഹമാണ്. സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അതുകൊണ്ട് ആത്മാവിൻ്റെ ഫലത്തിനകത്ത് ഒന്നാമത് പറഞ്ഞിരിക്കുക സ്നേഹം.
1 കൊരിന്ത്യർ 13-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ തന്നെ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഏതുമില്ല. എനിക്ക് ദൂതന്മാരുടെ ഭാഷ അറിയായിരിക്കാം, എനിക്ക് മനുഷ്യരുടെ ഭാഷ അറിയായിരിക്കാം, മലകളെ നീക്കുന്ന വിശ്വാസം എനിക്കുണ്ടായേക്കാം, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറിയേക്കാം, അത്ഭുതങ്ങൾ നടന്നേക്കാം, രോഗികൾ സൗഖ്യമായേക്കാം. പക്ഷെ പൗലോസ് പറയുന്നു, അതല്ല വലുത്, അതല്ല വലുത്, സ്നേഹമാണ്. സ്നേഹമായി ഇമ്പോർട്ടൻറ്റ്. സഹോദരങ്ങളെ, വിശുദ്ധ ബൈബിളിൽ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ ഒന്ന് രണ്ട് വാക്യങ്ങൾ, അതിൽ യോഹന്നാൻ 13:35, യോഹന്നാൻ 13:35 എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. അപ്പോൾ സ്നേഹത്തെക്കുറിച്ച് ആത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാമത്തെ ഫലമായ സ്നേഹത്തെക്കുറിച്ച് യേശു കർത്താവ് പറയുകയാണ്, തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരായിരിക്കണം. സത്യത്തിൽ ഇന്ന് ഇല്ലാത്ത കാര്യമതാ. കർണാടകയിൽ അരിക്ക് ക്ഷാമമില്ല, ചിറാപ്പുഞ്ചിയിൽ മഴയ്ക്ക് ക്ഷാമമില്ല, മഹാരാഷ്ട്രയിൽ ഗോതമ്പിന് ക്ഷാമമില്ല, സുലഭമായിട്ട് അവിടെ ലഭിക്കുന്നുണ്ട്. എന്നാൽ ദൈവമക്കളുടെ ഇടയിൽ, ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നവരുടെ ഇടയിൽ, വിശ്വാസികളെന്ന് പറയുന്നവരുടെ ഇടയിൽ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പരസ്പരമുള്ള സ്നേഹമാണ്. യേശു എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. നിങ്ങൾക്ക് അന്യഭാഷ പറയാൻ അറിയാമെങ്കിൽ എൻ്റെ ശിഷ്യരാണെന്ന് എല്ലാവരും അറിയുന്നല്ല. നിങ്ങൾക്ക് 10-100 പ്രസംഗം അറിയാമെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് അറിയുമെന്നല്ല. നിങ്ങൾക്ക് 50,000 പേരുള്ള സഭയുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് അറിയുമെന്നല്ല യേശു പറഞ്ഞു. തമ്മിൽ തമ്മിൽ, ലവ് വൺ അനദർ, തമ്മിൽ തമ്മിൽ നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യനാണെന്ന് എല്ലാവരും അറിയും. എൻ്റെ ഭാഷ പറഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിലേ നിങ്ങൾ കർത്താവിൻ്റെ ശിഷ്യനാണെന്ന് ലോകം അംഗീകരിക്കത്തുള്ളൂ. സ്നേഹമില്ലാതെ, സ്നേഹമില്ലായ്മ കാണിച്ചുകൊണ്ട് എന്തെല്ലാം ചെയ്തു കൂട്ടിയാലും അതിനകത്തൊരു പ്രയോജനം എനിക്ക് തോന്നുന്നില്ല സഹോദരങ്ങളെ. സ്നേഹം വളരെ ഇമ്പോർട്ടൻ്റാണ്. കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് ദൈവികമായ സ്നേഹത്തെക്കുറിച്ച് അനേക വാക്യങ്ങൾ കാണാം. നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ ബൈബിളിലെടുത്ത് വായിക്കണം. 1 യോഹന്നാൻ്റെ ലേഖനം 4-ാം അധ്യായം 19 മുതൽ 20 വരെ. 1 യോഹന്നാൻ്റെ ലേഖനം 19 മുതൽ 20 വരെ 4-ാം അധ്യായം. 1 യോഹന്നാൻ്റെ ലേഖനം 4-ാം അധ്യായം 7-8 വാക്യം അവിടെ എഴുതിയിട്ടുണ്ട്, കാണപ്പെടുന്ന തൻ്റെ സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവൻ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നെന്ന് പറയുന്നെങ്കിൽ അവൻ കള്ളനാണ്. കാരണം തൻ്റെ മുമ്പിൽ നിൽക്കുന്ന കാണപ്പെടുന്ന സഹോദരനെ അവന് സ്നേഹിക്കാൻ പറ്റിയാൽ മാത്രമേ അവൻ്റെ ഉള്ളത്തിൽ ദൈവസ്നേഹമുണ്ടെന്ന് പറയാനൊക്കത്തുള്ളൂ. സ്നേഹം ഒരു അഭിനയമല്ല. Love is not an acting. അതൊരു അഭിനയമല്ല. അഭിനയിക്കാം വേണമെങ്കിൽ, പക്ഷെ കുറച്ച് നാളൊക്കെ നിൽക്കത്തുള്ളൂ. പക്ഷെ ഉള്ളത്തിൽ നിന്ന് സ്നേഹിക്കണം. ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കണം. യേശു അങ്ങനെയാണ് നമ്മളെ സ്നേഹിച്ചത്. കർത്താവ് എങ്ങനെയാണ് നമ്മളെ സ്നേഹിച്ചത്?
റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമ്മെ സ്നേഹിക്കിയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ ക്രൂശിൽ പ്രദർശിപ്പിച്ചു. കർത്താവ് നമ്മളെ സ്നേഹിച്ചത് നമ്മൾ ഭയങ്കര ഭക്തന്മാരായി, ഭയങ്കര വിശുദ്ധന്മാരായി, വിശ്വാസികളായിട്ടല്ല കർത്താവ് നമ്മളെ സ്നേഹിച്ചത്. ക്രിസ്തുവോ നാം പാപികളായിരിക്കും, നമ്മളിൽ ഒത്തിരി കുറവും കുറ്റവും ഒക്കെ ഉള്ളപ്പോൾ തന്നെയാണ് കർത്താവ് നമ്മളെ സ്നേഹിച്ചത്. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന ചില വ്യക്തികളോട് ഞാൻ സ്നേഹത്തോട് ഈ വചനത്തിൽ നിന്ന് പറയാം, നിങ്ങളിൽ കുറവുകൾ കണ്ടേക്കാം, കുറ്റങ്ങൾ കണ്ടേക്കാം, ബലഹീനതകളും പാപങ്ങളും കണ്ടേക്കാം. നിങ്ങൾ ഇതുവരെ യേശുവിനെ അറിയാത്തൊരു വ്യക്തിയായിരിക്കാം, ദൈവ വഴിയിൽ വരാത്തൊരു വ്യക്തിയായിരിക്കാം. സഹോദര സഹോദരി, ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, നിങ്ങളെ ആഴമായി ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊരു ദൈവം ജീവിക്കുന്നുണ്ട്. നിങ്ങളെ കുറ്റപ്പെടുത്താത്തൊരു കർത്താവ്. മനുഷ്യൻ്റെ സ്വഭാവങ്ങളിൽ വളരെ ദൈവത്തിന് പ്രസാദമില്ലാത്തൊരു സ്വഭാവമാണ് കുറ്റം കണ്ടുപിടിക്കുന്ന മനോഭാവം, കുറ്റം പറയാൻ വെമ്പൽ കൊള്ളുന്ന ഹൃദയം, കുറ്റപ്പെടുത്തുന്ന മനസാക്ഷി. അപ്പോൾ അത് പാടില്ല. ദൈവം ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ദൈവമല്ല. കർത്താവ് നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നവനാണ്. ഇന്നെന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഇങ്ങനെ പറയുന്നു, എൻ്റെ ഭർത്താവ് എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല, എൻ്റെ ഭാര്യ എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല, എൻ്റെ മക്കൾ എന്നെ മനസ്സിലാക്കുന്നില്ല, ഞാൻ ഇത്രയും സ്നേഹിക്കുന്ന എൻ്റെ മാതാപിതാക്കൾ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ പോലും എന്നെ മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ സാഹചര്യത്തെ അറിയുന്ന, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ആ സിറ്റുവേഷനെ നന്നായിട്ട് അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണം. ആ ദൈവത്തിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നത്. അതാ നഹമയ പറഞ്ഞത്, the joy of the Lord is my strength. കർത്താവിലുള്ള സന്തോഷമാണ് എൻ്റെ ബലം, എൻ്റെ കർത്താവിലുള്ള സ്നേഹമാണ് എൻ്റെ ബലം. ഞാനിന്ന് നിങ്ങളോട് വചനം പ്രസംഗിക്കുന്നു. ഞാൻ പലയിടങ്ങളിൽ കർത്താവിനെ അയക്കുന്നിടത്തെല്ലാം ഞാൻ പോയി നിന്ന് കർത്താവിൻ്റെ വചനം പറയുമ്പോൾ എൻ്റെ ബലമെന്ന് പറയുന്നത്, എൻ്റെ നിലനിൽപ്പെന്ന് പറയുന്നത് എൻ്റെ യേശു എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അതിലേ എനിക്ക് പുകഴാനുള്ളൂ, അതിലേ എനിക്ക് പ്രശംസിക്കാനുള്ളൂ. എനിക്ക് മറ്റൊന്നിലും പ്രശംസിക്കാനില്ല. എൻ്റെ കർത്താവ് എന്നെ സ്നേഹിച്ചത് കൊണ്ടാണ് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചത്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് യേശു നിങ്ങൾക്ക് വേണ്ടി മരിച്ചത്, നിങ്ങൾക്ക് വേണ്ടി ജീവനെ തന്നത്. ആ സ്നേഹത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റണം സഹോദരങ്ങളെ. യേശു കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റിയാൽ, മനസ്സിലാക്കാൻ പറ്റിയാൽ മറ്റൊന്നും നിങ്ങളെ ബാധിക്കത്തില്ല. ക്രൂശിൽ കർത്താവ് ആ സ്നേഹത്തെ പ്രദർശിപ്പിച്ചു, അവൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്തു. അപ്പോൾ ആത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാമത്തെ ഫലമായ സ്നേഹം എന്തിനുള്ളതാ? യേശു സ്നേഹത്തെ പ്രദർശിപ്പിച്ചെങ്കിൽ ഞാനും നിങ്ങളെ ഉപദേശിക്കുന്നു സഹോദരങ്ങളെ, ആ വചനത്തിൽ നിന്ന് പഠിപ്പിക്കുന്നു.
സ്നേഹം പ്രദർശിപ്പിക്കാനുള്ളതാണ്, ഒളിച്ചു വയ്ക്കാനുള്ളതല്ല, ഉള്ളത്തി കൊണ്ട് നടക്കാനുള്ളതല്ല. നിങ്ങളുടെ ഭാര്യയോട്, നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടോ? അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യണം, പ്രദർശിപ്പിക്കണം. നിങ്ങളുടെ അമ്മയോടും അപ്പനോടും നിങ്ങൾക്ക് സ്നേഹമുണ്ടോ? നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ, നിങ്ങളുടെ ജീവിതം കൊണ്ട് അത് പ്രദർശിപ്പിക്കണം. നിങ്ങളുടെ കൂട്ടു സഹോദരങ്ങളോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടോ? നിങ്ങൾ ആ സ്നേഹത്തെ പ്രദർശിപ്പിക്കണം. നിങ്ങളുടെ പാസ്റ്ററോട്, നിങ്ങളുടെ പുരോഹിതനോട്, നിങ്ങളായിരിക്കുന്ന ആ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയോട് നിങ്ങളുടെ ഉള്ളത്തിൽ ദൈവസ്നേഹമുണ്ടോ? അത് പ്രദർശിപ്പിക്കണം. വാക്കുകൾ കൊണ്ട് പല നിലയിൽ സ്നേഹം പ്രദർശിപ്പിക്കാനായി കഴിയും. ഒരു 5 കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം. 5 കാര്യങ്ങൾ. ഒന്ന്, സംസാരത്തിലൂടെ സ്നേഹം വെളിപ്പെടുത്താം. 2, സ്പർശനത്തിലൂടെ സ്നേഹം വെളിപ്പെടുത്താം. 3, സമ്മാനം കൊടുക്കുന്നതിലൂടെ സ്നേഹം വെളിപ്പെടുത്താം. 4, സേവനം ചെയ്യുന്നതിലൂടെ സ്നേഹം വെളിപ്പെടുത്താം. 5, സമയം ചെലവഴിക്കുന്നതിലൂടെ സ്നേഹം വെളിപ്പെടുത്താം. സംസാരത്തിലൂടെ സ്നേഹം വെളിപ്പെടുത്താം. ഇന്ന് പല ആൾക്കാരും സംസാരത്തിലൂടെയാണ് സ്നേഹമില്ലായ്മ കാണിക്കുന്നത്. കാരണം യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം 50-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ പറയുന്നു, മറ്റുള്ളവരെ വാക്കുകൊണ്ട് താങ്ങുവാൻ ഞാൻ നിനക്ക് ശിഷ്യന്മാരുടെ നാവ് നൽകിയിരിക്കുന്നു. മറ്റുള്ളവരെ വാക്കുകൊണ്ട് തളർത്താനല്ല, തളർന്നിരിക്കുന്നവരെ ബലപ്പെടുത്താൻ, തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങാൻ. നോക്കിക്കോ, ബൈബിളെടുത്ത് നോക്കിക്കോ, യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം 50-ാം അധ്യായം 4-ാം വാക്യം. തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങാൻ കഴിയണം. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ നാക്ക് തളർന്നിരിക്കുന്നവരെ താങ്ങുന്നതായിരിക്കണം, ഒന്നുകൂടെ തളർത്തുന്നതാകരുത്. ഒരുത്തൻ്റെ മുറിവിനകത്ത് വീണ്ടും ആ മുറിവ് വേദനിക്കുന്ന നിലയിൽ മുളകുപൊടി ഉപ്പും കൂടി ഇടുന്നവനാകരുത്. ആ മുറിവിനകത്ത് യേശു ചെയ്ത പോലെ എണ്ണയും വീഞ്ഞും പകരുന്നവരായിരിക്കണം. നിങ്ങളുടെ നാക്ക്, നിങ്ങളുടെ നാവ് മറ്റുള്ളവരെ മുറിക്കുന്നതാകരുത്, മുറിവുണക്കുന്നതായിരിക്കണം. എൻ്റെ മീതെയുള്ള എൻ്റെ ദൈവദാസൻ, എൻ്റെ പാസ്റ്റർ എനിക്ക് പറഞ്ഞു തന്ന ഒരു ഉപദേശം, അല്ലെങ്കിൽ അദ്ദേഹം പഠിപ്പിച്ചൊരു കാര്യം, നാക്ക് മുറിഞ്ഞാൽ പെട്ടെന്ന് കരിയും. നമ്മുടെ നാക്കിനകത്തൊരു അൾസറോ എന്തെങ്കിലും വന്നൊരു ചെറിയ മുറിവുണ്ടായാൽ നാക്ക് മുറിഞ്ഞാൽ പെട്ടെന്ന് അത് കരിയും. പക്ഷെ നാക്കുകൊണ്ട് മുറിച്ചാൽ പെട്ടെന്ന് കരിയത്തില്ല. നമ്മുടെ നാക്ക് കൊണ്ട് ആരെയും മുറിക്കരുത്, ആരുടെയും ഹൃദയത്തെ വ്രണപ്പെടുത്തരുത്. നമ്മുടെ പ്രസംഗം കൊണ്ടോ നമ്മുടെ വാക്കുകൾ കൊണ്ടോ നമ്മുടെ സംസാരങ്ങൾ കൊണ്ടോ ആർക്കും മുറിവേൽക്കരുത്. നമ്മുടെ നാവ് മറ്റുള്ളവരെ താങ്ങുന്നതായിരിക്കണം. സ്നേഹം പ്രദർശിപ്പിക്കാൻ ഒന്ന്, സംസാരത്തിലൂടെ സ്നേഹം വെളിപ്പെടുത്താം. നിങ്ങളുടെ കുഞ്ഞുങ്ങളോട്, നിങ്ങളുടെ ഭാര്യയോട്, നിങ്ങളുടെ മാതാപിതാക്കളോട് വാക്കുകളിലൂടെ സ്നേഹം വെളിപ്പെടുത്താം. അഭിനന്ദനങ്ങൾ പറയുന്നതിലൂടെ, പ്രശംസിക്കുന്നതിലൂടെ, അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. പ്രശംസിക്കുക എന്ന് പറഞ്ഞാൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അപ്പോസ്തല പ്രവൃത്തിയിൽ എഴുതിയിട്ടുണ്ട്, വിശ്വസിച്ചവർക്ക് അത് വളരെ പ്രയോജനമായി തീർന്നു, അവർ ഞങ്ങളെ വളരെ ഉത്സാഹിപ്പിച്ചു, ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചു എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുന്നു. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് സമാധാനത്തിനും സന്തോഷത്തിനും കാരണമായി തീരട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ഓരോ മൂമെൻറ്റ്സും ആരെയും വേദനിപ്പിക്കാതിരിക്കട്ടെ. ഞാൻ എൻ്റെ ചർച്ചിൽ വരുന്ന, അല്ലെങ്കിൽ Jesus is Alive global worship സെൻറ്ററിൽ പ്രാർത്ഥനയ്ക്ക് വരുന്ന എൻ്റെ സഹോദരങ്ങളോട് പറയാറുണ്ട്, എവിടെയെങ്കിലും അവർ പറയും, പാസ്റ്ററെ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറയും, എവിടെയെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ സമയക്കുറവ് കൊണ്ടോ എൻ്റെ നേരമില്ലായ്മ കൊണ്ടോ എൻ്റെ തിരക്കുകൾ കൊണ്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് എന്നിൽ നിന്ന് ലഭ്യമാകേണ്ടത് ലഭ്യമായില്ലെങ്കിൽ I am very sorry. കാരണം നമ്മളാരുമല്ല, ഒരു പുകഴ്ചയും ഒരു പ്രശംസയും പറയാൻ നമ്മളാരുമല്ല. ഞാൻ ഈ ചെയ്യുന്ന ശുശ്രൂഷ കർത്താവ് തന്ന ദാനമാണ്, എനിക്ക് സൗജന്യമായിട്ട് തന്നതാണ്. നിങ്ങളുടെ ലൈഫ് ദൈവം നിങ്ങൾക്ക് സൗജന്യമായി തന്നതാണ്. നമ്മൾ ദൈവത്തിൻ്റെ ദാനമാണ്. ആ ശമരിയാക്കാരി സ്ത്രീയോട് കർത്താവ് പറഞ്ഞ പോലെ, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ. നമ്മൾ ഓർക്കണം, നമ്മൾ ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ആയുസ് ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ആരോഗ്യം ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ സമപ്രായക്കാരിൽ പലരും ഈ ലോകത്തിൽ പട്ടുപോയപ്പോൾ, തകർന്നു പോയപ്പോൾ ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നതാണ്. നമ്മളൊന്നും നേടിയതല്ല, എല്ലാം യേശു കർത്താവ് നമുക്ക് തന്നതാണ്. അതുകൊണ്ട് ആത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാമത്തെ ഫലമായ സ്നേഹം നിങ്ങളിലെല്ലാവരും ഉണ്ടാകണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് എന്നോടൊപ്പം പ്രാർത്ഥിക്കുക. ഒരു വലിയ ദൈവസ്നേഹം നിങ്ങളുടെ റൂമിൽ, നിങ്ങളുടെ ഉള്ളത്തിൽ കവിഞ്ഞൊഴുകട്ടെ. എന്നെ കുറ്റപ്പെടുത്താത്തൊരു യേശു എനിക്കുണ്ട്. എന്നെ വിമർശിക്കാത്തൊരു ദൈവം എനിക്കുണ്ട്. ലോകം മുഴുവൻ എന്നെ ഒറ്റപ്പെടുത്തിയാലും എന്നെ ഒറ്റപ്പെടുത്താത്ത, എന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നൊരു ദൈവം എനിക്കുണ്ട്. ആ ഒരു വലിയ ബോധ്യം നിങ്ങളുടെ ഉള്ളത്തിലുണ്ടാകട്ടെ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗ പിതാവേ, ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ എൻ്റെ സഹോദരി സഹോദരന്മാർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. വളരെ പ്രായമുള്ള മാതാപിതാക്കൾ എന്നെ കേൾക്കുന്നു. മക്കളിൽ നിന്ന് ലഭിക്കേണ്ട സ്നേഹം ലഭിക്കാതെ പോയവർ, കുടുംബത്തിൽ നിന്ന് ലഭ്യമാകേണ്ട സ്നേഹം ലഭ്യമാകാതെ പോയവരൊക്കെ എന്നെ കേൾക്കുന്നു. എവിടെയൊക്കെ അങ്ങയുടെ സ്നേഹം ഇവരിൽ നിറയപ്പെടാനുണ്ടോ അവിടെയെല്ലാം ആ കർത്താവിൻ്റെ സ്നേഹം കവിഞ്ഞൊഴുകട്ടെ. ആ ക്രൂശിലേക്ക് ഞങ്ങളിന്ന് നോക്കുമ്പോൾ അവിടെ ഞങ്ങൾ കാണാൻ പറ്റുന്നത് മരണത്തോളം ഞങ്ങളെ സ്നേഹിച്ച യേശുവിനെയാണ്. ആ സ്നേഹത്താൽ ഇവർ പിടിക്കപ്പെടട്ടെ, ആ സ്നേഹത്താൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആ ദൈവസ്നേഹം യേശുവിൻ്റെ നാമത്തിൽ ഇവർ മേൽ കവിഞ്ഞൊഴുകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, നിൻ്റെ നന്മകൾ കൊണ്ട്, നിൻ്റെ അനുഗ്രഹം കൊണ്ട്, നിൻ്റെ വിടുതൽ കൊണ്ട് ഇവരെ നിറച്ചാട്ടെ. ഇപ്പോൾ തന്നെ ഇവരുടെ ഉള്ളത്തിലെ ചില മുറിവുകൾ ഇവരെ വിട്ടുമാറട്ടെ. സഹോദരങ്ങളുമായി പിണങ്ങിയിരിക്കുന്നവർ എന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ പിണക്കത്തിൻ്റെ ആത്മാവ് ഇവരുടെ കുടുംബത്തിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ.
പ്രാർത്ഥിക്കുന്നെങ്കിലും വിശ്വാസത്തിൽ നിൽക്കുന്നെങ്കിലും മറ്റുള്ളവരോട് സ്നേഹിക്കാൻ കഴിയാത്ത ആറ്റിറ്റ്യൂഡെല്ലാം മാറട്ടെ. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയുമെന്ന് അരുളിച്ചത് കർത്താവെ, ആത്മാവിൻ്റെ ഫലം ഒരഭിനയമായിട്ടല്ല, അതൊരനുഭവമായി ഇവരിൽ നിന്ന് മറ്റുള്ളവർ അനുഭവിക്കട്ടെ. ഇവരോട് അടുക്കൽ വരുന്നവർ, ഈ പ്രോഗ്രാം കാണുന്നവരോട് അടുക്കൽ വരുന്നവർ, അവരുടെ സഭയിലുള്ളവർ, അവരുടെ ദേശത്തിലുള്ളവർ, ഇവരിലുള്ള ആത്മാവിൻ്റെ ഫലം അവർ എക്സ്പീരിയൻസ് ചെയ്യട്ടെ. അവർ വിളിച്ചു പറയട്ടെ ഇവർ ദൈവസ്നേഹമുള്ളവരെന്ന്. അവർ വിളിച്ചു പറയട്ടെ ഇവരൊരു ദൈവ പൈതലെന്ന്. അവർ വിളിച്ചു പറയട്ടെ ഇവർ പ്രസംഗിക്കുന്നതും ഇവർ പാടുന്നതും ഇവർ പ്രാർത്ഥിക്കുന്നതും ആ സ്നേഹത്തിൽ നിന്നാണെന്ന്. ആ സ്നേഹത്തെ ഈ ഭൂമിയിൽ പ്രദർശിപ്പിക്കാൻ കർത്താവ് നിൻ്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അതേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. എന്തോ ചെയ്താലും അത് സ്നേഹത്തിൽ ചെയ്യണം. കർത്താവിന് വേണ്ടി കൊടുത്താൽ നിർബന്ധത്താലല്ല, അത് സന്തോഷത്തോടെ സ്നേഹത്തോടെ കൊടുക്കണം. ആരാധിച്ചാൽ അത് യേശുവിനോടുള്ള സ്നേഹത്തിൽ ചെയ്യണം, നിർബന്ധത്താലല്ല, സ്നേഹത്തിൽ. എല്ലാം സ്നേഹത്തിൽ. സുവിശേഷം പറഞ്ഞാൽ എങ്ങനെയാണ് സുവിശേഷം പറയേണ്ടത്? സ്നേഹത്തിൽ. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നെന്നാണ്. ഞങ്ങളെ ആരാണ്ട് പറഞ്ഞു തള്ളി വിടുവല്ല, കർത്താവിൻ്റെ സ്നേഹമാണ് ഞങ്ങളെ കർത്താവിൻ്റെ വേല ചെയ്യാൻ നിർബന്ധിക്കുന്നത്. എല്ലാം കർത്താവിൻ്റെ സ്നേഹത്തിൽ ചെയ്യാൻ നിങ്ങളെ കർത്താവ് സഹായിക്കട്ടെ. നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ ഭാര്യയ്ക്ക്, നിങ്ങളുടെ ഭർത്താവിന്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, നിങ്ങളുടെ തലമുറയ്ക്ക്, എല്ലാവർക്കും, നിങ്ങളുടെ പാസ്റ്ററിന്, നിങ്ങളുടെ പുരോഹിതന്, എല്ലാവർക്കും നിങ്ങളൊരു അനുഗ്രഹമായിരിക്കട്ടെ. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതൻ്റെ ചിറകിൻ്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.